അല്ലെങ്കിൽ anumol എന്താ വിചാരിക്കുന്നത്? ബിഗ് ബോസിൽ വരുന്ന പുരുഷന്മാർ അല്ലെങ്കിൽ anumol കാണുന്ന പുരുഷന്മാർ, അനുമോളുടെ കൂടെ ഇടപഴകുന്ന പുരുഷന്മാരൊക്കെ ഇത്ര ലൈംഗിക ദാരിദ്ര്യം പിടിച്ചു നടക്കുന്ന ആൾക്കാരാണോ? എഴുപത്തിരണ്ട് ക്യാമറയും ഈ ലോകം മുഴുവൻ കാണുന്ന ഇടയിൽ ഇടയിൽ കൂടി കൊണ്ടുപോയിട്ട് ക്ഷമിക്കണം അനുമോളുടെ പുറകിൽ പോയി ജാക്കി വെക്കാൻ മാത്രം അത്രയും ലൈംഗിക ദാരിദ്ര്യമുള്ള ആൾക്കാരാണോ ഇവിടെ? ഇവളെന്താ വിചാരിച്ചിരിക്കുന്നത്? ഇതൊന്നൊരു വിഷയമുള്ള കാര്യമില്ല. കാരണം എന്താണെന്നറിയോ, നമ്മൾ എന്ത് ചെയ്താലും നമ്മളെ കരകയറ്റാനും പിടിച്ച് കപ്പിലേക്ക് ഉയർത്തിപ്പിടിക്കാനും ടോപ്പ് ഫൈവിൽ നിർത്തി കപ്പ് നമുക്ക് വാങ്ങിത്തരാനുള്ള സെറ്റപ്പ് നമ്മൾ പുറത്തുണ്ടാക്കി വെച്ചിട്ടാണ് വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നൊരു വിഷയമുള്ള കാര്യമില്ല. ഇത് അക്ബർ ടാസ്കിൻ്റെ ഇടയിൽ കൂടെ തട്ടിയിട്ട് മൂക്കിൽ ചോര വന്നു എന്ന് പറഞ്ഞ് കരയുന്ന ഒരു പാവം പിടിച്ച പെങ്കൊച്ച് മറ്റുള്ള ഒരുത്തനെ കയറി മാന്തിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് സാധനം തട്ടിപ്പറിച്ചാൽ ഞാൻ അവനെ മാന്തി പൊളിക്കും എന്ന് പറയുന്ന ആ ആ ഒരു സ്ത്രീ. അപ്പം ഈ ആ സ്ത്രീ പിന്നീട് അഷ്ട അക്ബർ കഷ്ടപ്പെട്ടെടുത്തിട്ടുള്ള സാധനങ്ങൾ പിന്നെ ആദില തട്ടിപ്പറിച്ചു എന്ന് പറഞ്ഞ സമയത്ത് കൈയടിച്ച് സന്തോഷിച്ച് ആര്യന് കൊടുക്കുന്ന അത് പറയുന്ന അതേ സ്ത്രീയുടെ ട്രാൻസ്ഫോർമേഷൻ. ആ
അക്ബറെ, നിങ്ങൾ വയറ് തട്ടുന്നു, നിങ്ങൾ പല പാർട്ടിയുടെ തട്ടുന്നു.
ആരിനെ തള്ളണ്ടി? ആരിനെ തള്ളണം?
ബാക്കിയുണ്ടെങ്കിൽ മതി.
ഇതങ്ങനെ വെക്കൂ, അപ്പൊ ഒന്ന് മാറുന്നാ മതി. ഇപ്പൊ അങ്ങനെ
ഒരുമാതിരി ബസ്സിനകത്ത് നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത് ഓരോരുത്തര്. ആ എന്നാ മാറിയില്ലേ?
അതൊന്നും പറഞ്ഞാ മാറുന്നു, നീ അവിടെ മാറുന്നു.
ആ എനിക്ക് ജീവിക്കണ്ട, അങ്ങോട്ട് കഷ്ടപ്പെട്ട് ഞാൻ എടുത്തല്ലേ. ആരും ദുഷ്ടാ. ഞാൻ ആരും എടുക്കാൻ പോയില്ല. ഞാൻ എല്ലാവർക്കും തരാന്നല്ലേ പറഞ്ഞുള്ളൂ. ഇല്ല, ഇതിൽ നമ്മളെന്തായാലും ജയിക്കാൻ പോകുന്നില്ല. അവരൊക്കെ എടുത്ത് ഓലെന്നെ ജയിക്കാൻ വന്നതാ.
എന്ത് മോശമായി കാണിക്കുന്നു.
പിടിച്ചോ പിടിച്ചോ. നീ അതൊന്നും എടുത്തോ, എന്റെ കയ്യിന്ന് ഞാൻ തരാം.
നമ്മൾ കഷ്ടപ്പെട്ട് കൈ കൊണ്ട് എടുക്കുന്നതല്ലേ?
ഇല്ല, നമ്മളെ.
ഇത് നോക്ക്, ഇത് നോക്ക്, ഈ ഇത് ഇത് ഇതൊന്നും പറഞ്ഞാൽ ആർക്കും ഒരു രീതിയിലുള്ള ന്യായീകരണം അവളുടെ ഭാഗത്തുനിന്ന് പറയാനില്ല.
എന്നെ വിടറാ, എടാ ഇത് നോക്കി എന്നെ വിടറാന്നൊക്കെ. ഇതൊക്കെ ഭയങ്കര റോങ് ആണ് അവള് ചെയ്തത്.
ഇത് ശരിക്കും ഫിസിക്കൽ അസോൾട്ടാണ്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven episode review ആണ് കേട്ടോ. നോക്കൂ, Bigg Boss Malayalam season seven എന്ന് പറഞ്ഞ സമയത്ത് ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത് അല്ലേ. ഇപ്രാവശ്യത്തോടു കൂടി ബിഗ് ബോസിൻ്റെ ഫോമാറ്റ് മാറാൻ പോവുകയാണെന്നുള്ള വളരെ സുപ്രധാനമായിട്ടുള്ളൊരു വിവരം എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുണ്ട്. കാരണം വെച്ചാൽ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ ഈ അണിയറ പ്രവർത്തകർ ഏഴിൻ്റെ പണി എന്നും പറഞ്ഞ് ഇറക്കിയിട്ട് അവർക്ക് തന്നെ ഒരു ഏഴിൻ്റെ പണി കിട്ടിയതിന് ശേഷം അവരിതിൻ്റെ ഫോമാറ്റ് കംപ്ലീറ്റ് മാറ്റാൻ പോവുകയാണെന്നുള്ള ഒരു വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്ത വർഷത്തെ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് വേറെ പുരുഷന്മാർക്ക് വേറെ. കാരണം വെച്ചാൽ പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്നതിന് പകരം അങ്ങനെയാണല്ലോ അവർ പറയുന്നത്, അതിന് പകരം സ്ത്രീകൾക്കൊരു ബിഗ് ബോസ്, പുരുഷന്മാർക്ക് വേറൊരു ബിഗ് ബോസ്. കാരണം എന്താ വെച്ചാൽ സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്ന് പല ഫിസിക്കൽ ടാസ്കും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളും ബിഗ് ബോസിൽ അരങ്ങേറിയിട്ടുള്ളൊരു ദിവസമാണ്. ആ ദിവസത്തിനെ കുറിച്ച് ഉള്ള ഒരു സമഗ്ര വീഡിയോ ആണ് കേട്ടോ. ഓൾറെഡി കുറച്ച് കാര്യങ്ങൾ ഞാൻ അതിൽ സംസാരിച്ചിരുന്നു. നോക്കൂ, അക്ബറിൻ്റെ ഒരു വിഷയത്തിൽ ഞാൻ നല്ലൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് പേര് എനിക്ക് സപ്പോർട്ട് ചെയ്തു. ബിഗ് thanks ഉണ്ട്. കാരണം അങ്ങനത്തെ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ. അപ്പോൾ എന്നോട് ഒരുപാട് പേഴ്സണലി ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ അനുമോളുടെ ഫാൻസാണ്, പക്ഷെ ഒരിക്കലും ഈ പറഞ്ഞ പോലെ ഒരു പേഴ്സണലിയാണ് അവർ പറയുന്നുണ്ട്, അവർക്ക് തുറന്നു പറയാൻ പറ്റാത്തതുകൊണ്ടോ എന്താ സ്ഥിതി എന്നറിയില്ല. പറഞ്ഞതെന്ന് വെച്ചാൽ ഈ പിന്നെ പുരുഷന്മാർക്കും ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഒരു കുടുംബം പുറത്തുണ്ട് എന്നുള്ള കാര്യം ചിന്തിക്കണം. അത് വലിയൊരു കാര്യം. പിന്നെ ഇത്രയധികം ക്യാമറയുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനത്തെ ഒരു പെർവേർട്ടഡ് ആക്ടിവിറ്റി ചെയ്യാൻ മാത്രം അക്ബർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി അത്രയും ഒരു മോശക്കാരനാണോ? കാരണം ഇത് രണ്ടാം പ്രാവശ്യമാണ്. ഇതിന് മുന്നേ രണ്ടോ മൂന്നോ എത്ര അറിയില്ല. ഇതിന് മുന്നേ അനുമോളുടെ ഭാഗത്തുനിന്ന് അക്ബറിനെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉണ്ടായിരുന്നു. ഇവൻ്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞിട്ടില്ലേ, ഓൾറെഡി തുടക്കത്തിനെക്കുറിച്ച് സംസാരം ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ മോശമായിരുന്നു. ഞാൻ ഈ പിന്നെ ഇന്ന് ലൈവ് കണ്ടതിന് ശേഷം എന്താണ് ആക്ച്വലി anumol അക്ബറിനോട് പറഞ്ഞു എന്നുള്ളത് നിങ്ങളിപ്പോൾ ആദ്യത്തെ സീന് കണ്ടല്ലോ അല്ലേ? ആ സീന് ഞാൻ പ്ലേ ചെയ്യാൻ റീസൺ എന്താ വെച്ചാൽ അതിന് വളരെ കൃത്യമായിട്ട് ബിഗ് ബോസ് കാണിച്ചിട്ടുണ്ട് എന്താണ് anumol പറഞ്ഞിട്ടുള്ളത്. കാരണം വെച്ചാൽ പകലിന്ന് ലൈവ് കണ്ടവർക്കറിയാം, ലൈവിൽ ഈ ഭാഗം കംപ്ലീറ്റ് മ്യൂട്ട് ചെയ്തിട്ടാണ് വിട്ടിട്ടുള്ളത്. അത് പല ഭാഗങ്ങളും എന്നുവെച്ചാൽ അങ്ങനെ ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ്. എന്നാൽ അത് പുറത്തേക്ക് കൺവേ ചെയ്യും വേണം, അല്ലാത്ത രീതിയിലാണ് ലൈവിൽ വന്നിട്ടുള്ളത്. പക്ഷേ ബിഗ് ബോസ് എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായെന്നുള്ളത് വളരെ കൃത്യമായിട്ട് പുറത്തേക്ക് പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ബിഗ് ബോസ് ചില കാര്യങ്ങൾ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, വളരെ കൃത്യമായിട്ട് കൺവേ ചെയ്യാൻ. രാവിലത്തെ തൈരിൻ്റെ വിഷയം രാത്രിക്ക് കണക്ഷൻ വന്നു. ഈ തൈരിൻ്റെ വിഷയം നടക്കുന്ന സമയത്ത് ആദിലും നൂറയും കൂടി ബീൻ ബാഗിൽ വന്നിരുന്ന് പറഞ്ഞിട്ടുള്ളത്, അനുമോളെ പറ്റി പറഞ്ഞിട്ടുള്ളതിൻ്റെ കണക്ഷൻ രാത്രി വന്നു. രാത്രി ആണുങ്ങൾക്ക്, അതായത് പകൽ ഞാൻ ഡീറ്റെയിൽഡ് കാര്യങ്ങളിലേക്ക് വരാം. രാത്രി ഇവർക്ക് കിച്ചണിൽ കൊണ്ടുപോയി കൊടുക്കുന്നൊരു സംഭവം നിങ്ങൾ കണ്ടു. ആ സമയത്ത് ഭക്ഷണം ആന ആദിലേക്കും നൂറയ്ക്കും വേണ്ടി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ anumol ഉള്ളിൽ കൊണ്ടുവരുന്നതും തിരിച്ചു പറഞ്ഞതും ഇതൊക്കെ ഭയങ്കര കണക്ഷൻ കണ്ടു അല്ലേ? അത് വളരെ കൃത്യമായിട്ട് ബിഗ് ബോസ് വളരെ കൃത്യമായിട്ട് പല സൂചനകളും പുറത്തേക്ക് എത്തിക്കുന്ന, പല പല ആൾക്കാരുടെയും ക്യാരക്ടറിനെ കുറിച്ച് കാര്യങ്ങൾ പുറത്തേക്ക് എത്തിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് ദയവേത് കമൻറ്റ് ചെയ്യൂ. ഒരു ശരാശരി സ്റ്റാർ മാജ് സ്റ്റാർ മാജിക് അല്ല, ഒരു ശരാശരി സ്റ്റാർ മാജിക് പ്രേക്ഷകന് അല്ലെങ്കിൽ പ്രേക്ഷകയ്ക്ക് anumol ഏറ്റവും കൂടുതൽ അനീതി നേരിട്ടിട്ടുള്ള ഒരു ദിവസമായിട്ട് ചരിത്രത്തിൻ്റെ താളുകളിൽ രേഖപ്പെടുത്തും ഈ ഒരു ദിനം. കാരണം എന്താണെന്നറിയോ, അനുമോളെ തുടക്കം രാവിലെ ഒരുപാട് ബുദ്ധിമുട്ടി അടുക്കളയിൽ കയറി ഈ നാട്ടിലും വീട്ടിലുള്ള, അല്ല വീട്ടിൽ നാട്ടിലല്ലല്ലോ, ആ വീട്ടിലുള്ള എല്ലാ വയറും നിറയ്ക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന anumol ഒരു പാലും തൈരും അതിൻ്റെ പേരിൽ വരെ അതിനെ ക്രൂശിക്കപ്പെട്ട് തുടങ്ങി. രാത്രി സഹ മുറിയന്മാരായിട്ടുള്ള സഹോദരങ്ങൾക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുക്കുന്നതിൽ വരെ കണക്ക് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി. അതിനെ രാവിലെ മുതൽ രാത്രി വരെ ഇടയ്ക്കുള്ള ടാസ്കിലും അതെ, രാവിലെ മുതൽ രാത്രി വരെ നടുക്ക് ടാസ്ക്, ഇതിൽ വരെ അതിനെ വളഞ്ഞിട്ട് ആക്രമിച്ച് ബുദ്ധിമുട്ടിച്ച് അത്രയും വിഷമിച്ച് മനം നൊന്ത് മനം മടുത്ത് ഇനി ഞാൻ കിച്ചണിൽ കയറില്ല എന്ന് പറയുന്നൊരവസ്ഥയിൽ അതിനെ കൊണ്ടുപോയി ആക്കി എന്നായിരിക്കും ഒരു ശരാശരി സ്റ്റാർ മാജിക് പ്രേക്ഷകൻ അല്ലെങ്കിൽ പ്രേക്ഷക ചിന്തിക്കുന്നത്. അന്നാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. പക്ഷെ മനസ്സിലാക്കുന്നില്ല പല മുഖംമൂടികളും അവിടെ അഴിഞ്ഞു വീണു. പലതും ബിഗ് ബോസ് പുറത്തേക്ക് കൺവേ ചെയ്തു. അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. യെസ്, ഓക്കെ. അപ്പോൾ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ എൺപത് ശതമാനം സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സ് ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ ദയവ് ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒന്നത്. രണ്ടാമത്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ഇതൊന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, രാവിലെ അക്ബറിൻ്റെ വിഷയത്തിൽ ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ എന്താണ് anumol യഥാർത്ഥത്തിൽ പറഞ്ഞ് എന്നുള്ളത് ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ അവയവം എന്ന വേർഡാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ anumol പറഞ്ഞു എന്താണെന്നുള്ള വഴിക്ക് വരാം. അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റേണ്ടത്, കാരണം ഞാനായിട്ട് ഇനിയിപ്പോൾ പറയണ്ടല്ലോ. കാരണം അത് ഇനിയിപ്പോൾ വൈകുന്നേരം ബിഗ് ബോസ് കാണിച്ചില്ലെങ്കിൽ ഇനിയിപ്പോൾ ആ ഒരു വാക്ക് നമുക്ക് ഈ പറയണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഓക്കെ, എന്തായാലും വിഷയങ്ങളിലേക്ക് കടക്കാം. ഫസ്റ്റ് കാര്യം, ഈ ഒരു കാര്യം, അതിന് മുന്നേ ഒരു കാര്യം വളരെ ക്വിക്കായിട്ട് പറയട്ടെ. നോക്കൂ, ഈ പിന്നെ ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ, anumol എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാമിലായിരുന്നു ഉണ്ടായിരുന്നത്. തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, ഞാൻ എൻ്റെ ഒരു തോന്നലിന് ഞാൻ പല ആൾക്കാരും പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് മെനഞ്ഞെടുത്തതാണ്. അതായത് സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞൊരു പരിപാടിയിൽ ഒരുപാട് ആങ്ങളമാരുടെ കുഞ്ഞു പെങ്ങളായിട്ട് തുള്ളിക്കളിച്ച് കാർന്ന് മറ്റേ കളിച്ച് ഉല്ലസിച്ച് ഒരു പിഞ്ചു കുഞ്ഞായി അതിൻ്റെ പിന്നെ എന്താ പറയുക കൊഞ്ചലുകളും കുണുങ്ങലുകളും ചിണുങ്ങലുകളും കൊണ്ട് നിറഞ്ഞ് അങ്ങനെ വളർന്നു വന്നൊരു ഒരു കുഞ്ഞാണത്. ആ കുഞ്ഞിപ്പോഴും ബിഗ് ബോസിൽ വന്നതിന് ശേഷം അത് ചിന്തിക്കുന്നത് ഇത് സ്റ്റാർ മാജിക് ആണ് എന്നാണോ എന്ന് എനിക്കറിയില്ല. കാരണം സ്റ്റാർ മാജിക് നിർത്തിയതിന് ശേഷം ഇത് രണ്ടാമത് സ്റ്റാർ മാജിക് ടു ആണ് എന്ന് ആണ് അതിൻ്റെ വിചാരം എന്ന് തോന്നുന്നുണ്ട്. കാരണം അതിനോട് ഉപമിക്കുന്ന രീതിയിലുള്ള, അതിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ചില കലാപരിപാടികളും ചില രീതിയിലുള്ള പെരുമാറ്റങ്ങളുമായിരുന്നു അനുമോളുടെ ഭാഗത്ത് നിന്ന്. ഇതൊക്കെ ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പോൾ എന്നെ പറയുമായിരിക്കാം, ഇൻബോക്സിൽ വന്ന് ഒരുപാട് തെറികൾ പറയുമായിരിക്കാം. കാരണം പുറത്ത് അതിനൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുള്ള ആൾക്കാർ നിർത്തിയിട്ടുണ്ടെന്ന് അറിയാലോ. പിന്നെ ഇത് മാത്രമെന്നല്ല, എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം, ചില മത്സരാർത്ഥികൾ, ഇനിയിപ്പോൾ ഞാൻ അതിൽ അനുമോളുടെ പേരെടുത്തു എന്ന് പറയുന്നില്ല, ചില മത്സരാർത്ഥികൾക്ക് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ധാരണയുണ്ട്, അല്ലാതെ സത്യമാണ് തോന്നുന്നുണ്ട്. കാരണം അങ്ങനെയാണ് അവരുടെ പെരുമാറ്റം. ഞാൻ ഇതിനുള്ളിൽ എന്ത് കോപ്രായം കാണിച്ചിട്ടുണ്ടെങ്കിലും, ഞാൻ എന്ത് തന്നെ കാണിച്ചു കഴിഞ്ഞാലും, പ്രേക്ഷകരെ നോക്കി കൊഞ്ഞനം കുത്തിയാലും, ബിഗ് ബോസിന് നേരെ കൊഞ്ഞനം കുത്തിയാലും, ഞാൻ എന്ത് തന്നെ ഡ്രാമ കളിച്ചു കഴിഞ്ഞാലും, ഞാനിപ്പോൾ എത്രത്തോളം, അതായത് ഒരിക്കലും ആർക്കും മര്യാദയ്ക്കുള്ള ഒരാൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒരു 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 അരോചകമായി ഫീൽ ചെയ്യുന്ന എന്ത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും എന്നെ ഇവിടെ പിടിച്ചു നിർത്താനുള്ള ചില ഘടകങ്ങൾ ഞാൻ പുറത്തുനിന്ന് സെറ്റപ്പ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പല ആൾക്കാരുടെയും വിചാരമുള്ള പോലെ എനിക്കിന്ന് ഫീൽ ചെയ്തു. അത് ഞാൻ ആരുടെയും പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നില്ല, ആരെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. അത് ശരിയല്ല, അത് പ്രേക്ഷകരുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്നതിന് തുല്യമാണ്. ഞാൻ പറയുമായിരുന്നു മലന്ന് കിടന്ന് തുപ്പുക എന്നുള്ളത്, പക്ഷെ അത് ഞാൻ പറയാത്ത എന്താണെന്നറിയോ? കാരണം അവരാണ് ശരി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കപ്പ ആർക്കാന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാം, അത് ഓൾറെഡി തീരുമാനിച്ചു വെച്ച് കഴിഞ്ഞു. ഇനി അതിൻ്റെ മേലെ ആരെന്ത് പെർഫോമൻസ് കാണിച്ചു കഴിഞ്ഞാലും ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് അതിനുള്ളിലുള്ളവർക്ക് വളരെ ധാരണ, വളരെ ക്ലിയർ ആയിട്ടുള്ള ധാരണ ഉണ്ട്. ഒന്ന്. രണ്ടാമത്തെ കേസ്, അവരുടെ ആൾക്കാർ പുറത്ത് നിൽക്കുന്നവരുള്ളത് എന്താ വെച്ചാൽ ഇവർ നോമിനേഷനിൽ വരുന്നില്ലെങ്കിൽ അവർക്ക് വേണ്ട രീതിയിൽ ഈ വോട്ടിംഗ് സംവിധാനത്തെ വളച്ചൊടിക്കുവാൻ പവർ അവർ കാണിക്കുന്നുണ്ട്. അതിനുള്ള തന്ത്രങ്ങളും വളരെ കൃത്യമായിട്ട് അവർ മെനയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ ജസ്റ്റ് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മളെ പരിപാടിയിലേക്ക് കടക്കാം. ആദ്യത്തെ വിഷയം തൈരാണ്. വെടക്കാക്കി തനിക്കാക്കുക, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് അതിൽ നിന്ന് ഒരു വിക്ടിം കാർഡ് കിട്ടിയതിന് ശേഷം അയ്യോ എന്നെ എല്ലാവരും കൂടി ബുദ്ധിമുട്ടിക്കുന്നേ, അയ്യോ എന്നെ എല്ലാവരും പീഡിപ്പിക്കുന്നത്, അയ്യോ അതിനെല്ലാവരും പീഡിപ്പിക്കുന്നത്, അയ്യേ അതിനെല്ലാവരും കൂടി ബുദ്ധിമുട്ടിക്കുന്നേ, ഇതിനെ മാത്രമേ പീഡിപ്പിക്കാൻ കിട്ടിയുള്ളൂ, ഇവർക്ക് ഒരു ദിവസം അതിനെ കരയിപ്പിച്ചില്ലെങ്കിൽ സമാധാനമില്ല, ബിഗ് ബോസ് എത്ര ക്രൂരനാണ്, എത്ര നീചനാണ് എന്നൊക്കെ പറയുന്ന രീതിയിൽ ഉണ്ടാക്കാനുള്ള ഒരു തരം പി നാടകം, I mean പൊറാട്ട് നാടകം. മനസ്സിലായോ? തൈര് രണ്ട് ഒരു രണ്ട് പാല് വന്നു, അതിലൊരു പാല് പിരിഞ്ഞു പോയി. സ്വാഭാവികമായിട്ട് നടക്കുന്ന സംഭവമാണ്. പാല് പിരിഞ്ഞു, അത് പിരിഞ്ഞ പാലാണ്, ഞാനത് കളഞ്ഞു, പരിപാടി കഴിഞ്ഞു, ഖത്തം. അതങ്ങനെ തീരാൻ പാടില്ല. അവിടെ തൈരാണ് എന്നുള്ള രീതിയിൽ സൂചിപ്പിക്കണം. അത് കേട്ടിട്ട് ആ അനീഷ് പാവം ആ ചങ്ങായി ഇതിൻ്റെ ഒപ്പം കൂടിയിട്ട് അനുമോളെ ഭയങ്കരമായിട്ട് പുകഴ്ത്തി പറയുന്നു, ലക്ഷ്മിനോട് എതിർത്ത് പറയുന്നു, വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ്. അനീഷ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടി ചോദിച്ചു, നെവിനോട് എന്തൊരു സംഭവം ചോദിച്ചു, പ്ലേറ്റ് കഴുകിയിട്ടില്ലല്ലോ നിൻ്റെ ഉള്ളത്. അപ്പോൾ നെവിൻ പറഞ്ഞു എൻ്റെ പ്ലേറ്റ് അല്ല എന്ന് പറഞ്ഞപ്പോൾ അനീഷ് അത് കണ്ട് വിശ്വസിച്ചു. ഇതേ കണ്ടീഷൻ തന്നെ ഇന്നും ഈ ചങ്ങായി anumol പറഞ്ഞതനുസരിച്ച് വിശ്വസിച്ചിട്ട് അനുമോളെ വിശ്വ അനുമോളുടെ കൂടെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് അനീഷിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ തൈരിൻ്റെ വിഷയം വളരെ കൃത്യമായിട്ട് അവിടെ അനാവശ്യമായിട്ടുള്ള ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്ന അനുമോളെ രാവിലെ നമ്മൾ കണ്ടു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഏകദേശം സമയം വൈകുന്നേരം അഞ്ച് അൻപത്തഞ്ച് എന്തോ ഒരു സംഗതി പറയുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട്, അല്ലെങ്കിൽ രാത്രി ടേസ് രാത്രി കൂടി anumol കിടക്കയിൽ അനീഷിൻ്റെ അടുത്ത് കിടന്നിട്ട് വളരെ കൃത്യമായിട്ട് anumol പറയുന്നത് എനിക്കറിയാമായിരുന്നു അത് പാലാണ് എന്നുള്ളതും തൈരല്ല എന്നുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ രാവിലെ ഒരു സീൻ അൺവാണ്ടഡ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തു. ഇത് തന്നെയാണ് അവിടെ രാവിലെ ആദിലയും നൂറയും കൂടി ഇരുന്ന് അനുമോളെ പറ്റി പറഞ്ഞിരുന്നത്. അപ്പോൾ അനുമോളുടെ ക്ലോസ് ഫ്രണ്ടാണല്ലോ ആദില. നൂറ അത്രയ്ക്ക് ക്ലോസ് അല്ല, പക്ഷെ എന്നാലും അത്യാവശ്യം ക്ലോസ് ആണ് എന്ന് കാണിക്കുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ അവർ ഗ്രൂപ്പിസം കളിച്ച് നടക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ക്ലിപ്പാണ് ഞാൻ ആദ്യം കാണിച്ചിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ അനുമോളുടെ കാലിൻ്റെ താഴത്തു നിന്നും ചുരിദാറിനുള്ളിൽ നിന്നും നെവിൻ പാവ മോഷ്ടിച്ച് ഓടിക്കഴിഞ്ഞ സമയത്ത് anumol വാവിട്ട് കലറി കരയുന്നു, ഒരു പിഞ്ചു കുഞ്ഞിനെ പോലെ, അതായത് ചെറിയൊരു കുട്ടി. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെയൊക്കെ തോന്നി. ഒരു മൂന്നര നാല് വയസ്സുള്ള ഒരു കുട്ടിയുടെ അടുത്ത് അതിൻ്റെ കളിപ്പാട്ടം ആരെങ്കിലും തട്ടിപ്പറിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ഉണ്ടാവുന്ന രീതിയിലുള്ളൊരു കരച്ചിൽ കരയുമ്പോൾ രക്ഷിതാക്കളുടെ കരുതൽ, അതായത് എന്താ പറയുക, ഇത്രയധികം കരുതൽ ഞാൻ എന്റെ ചാൾസ് ശോഭരാജിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നുള്ള കണ്ടീഷനിലായിരുന്നു നൂറ വന്ന് പെരുമാറും. നീ കരയേണ്ടേ, നിനക്ക് ഞാൻ വേണമെങ്കിൽ എൻ്റെത് തരാം, നീ എൻ്റെ നിന്നൊന്ന് എടുത്തോ അനു എന്നും പറഞ്ഞിട്ട് ആദില, ഓ എന്താണ് പരിപാടികൾ അല്ലേ. അവരാണ് രാവിലെ കടന്നിട്ട് ആ ബീൻ ബാഗിൽ കടന്നിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നത്. ഇവൾക്ക് കുറച്ച് ഓവറാണ്, കുറച്ച് ഡ്രാമ ഓവറാണ്, മാത്രമല്ല കുലസ്ത്രീ, ഇവൾ പുരുഷന്മാർക്ക് മാത്രമേ ഉണ്ടാക്കി കൊടുക്കുള്ളൂ, പുരുഷന്മാർക്ക് സ്പൈസി കൂടിയുള്ള ഭക്ഷണം, കാരണം പുരുഷന്മാർക്ക് ഏറ്റവും കൂടുതൽ സ്പൈസി കൂടിയുള്ള ഭക്ഷണമാണ് ഇഷ്ടം.
ഏ ഇതൊക്കെ പറയുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി അല്ലേ? അതാണ് ഞാൻ ആദ്യം കാണിച്ചിട്ടുള്ളൊരു സംഭവം. അപ്പോൾ തൈരിൻ്റെ കേസ് അങ്ങനെ ഉണ്ട് അവസാനിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ എന്താണെന്നറിയോ, നോക്കൂ, ബിഗ് ബോസ് ഞാനും അതെ, ഞാൻ വീഡിയോ ചെയ് കാണുന്ന ചെയ്യുന്ന ഞാനും കാണുന്ന നിങ്ങളും ലൈവും ബിഗ് ബോസും കാണുന്നുണ്ട്. ഷോ എന്താണെന്നുള്ളത് നമുക്കറിയാം അല്ലേ? ഇന്നൊക്കെ ഇപ്പോൾ വളരെ യാദൃച്ഛികമായിട്ട് അല്ലെങ്കിൽ ആക്സിഡൻ്റലി ചാനൽ മാറ്റുന്ന സമയത്ത് ബിഗ് ബോസിൻ ബിഗ് ബോസിന് സ്ക്രീനിൽ കാണുന്ന ഒരു ശരാശരി നോർമൽ ടി വി പ്രേക്ഷകനുണ്ടല്ലോ, ബിഗ് ബോസ് എന്താണെന്നറിയാത്തൊരു പ്രേക്ഷകൻ, സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രാകാൻ പോകുന്നത് എന്നെയും നിങ്ങളെയൊക്കെയാണ്. കാരണം എന്താണെന്നറിയോ, ആ രാത്രി ആ കിച്ചണിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായില്ലോ. കിച്ചണിൽ കിടന്നിട്ട് കടലമാവും മുട്ടയും ചേർത്തിട്ട് എന്തോ ഒരു പിണ്ണാക്ക് ഉണ്ടാക്കി കൊടുത്തല്ലോ ഇവർക്ക്. പിണ്ണാക്ക് എന്ന് പറയുമ്പോൾ എന്തോ ഒരു സാധനം ഉണ്ടാക്കി കൊടുത്തല്ലോ. anumol ഉണ്ടാക്കി കൊടുത്തതിൻ്റെ പേരിൽ അനുമോളും നെവിനും തമ്മിൽ നടക്കുന്നൊരു സംഭവം, ആ തട്ടിപ്പറിക്കലും ഭക്ഷണം വായിലിടലും വേറലും ഓടലും കളയലും ഇതൊക്കെ കാണുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഏതൊരു മനുഷ്യനും ഇവരെ മുഖത്ത് കാർക്കിച്ച് തുപ്പാൻ, ഇവരെ എന്നല്ല നിങ്ങളെ എൻ്റെ മുഖത്ത്. കാരണം ഇതുപോലത്തെ ഒരു കൾച്ചറില്ലാത്ത, സ്റ്റാൻഡേർഡ് ഇല്ലാത്ത, ഭക്ഷണത്തെ പോലും വില വെക്കാത്ത, ഇങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി കടിപിടി കൂടുന്ന വളരെ പ്രാകൃതമായിട്ടുള്ള മോശമായിട്ടുള്ള ആൾക്കാർ നടത്തുന്ന, അല്ലെങ്കിൽ അവരുടെ പരിപാടി കണ്ടിട്ടാണല്ലോ ഇവന്മാർ കിടന്ന് ചെലക്കുന്നതെന്ന് പല ആൾക്കാർ പറഞ്ഞു പോകും. സത്യമല്ലേ? ഞാൻ രാത്രി കണ്ട സമയത്ത് ആലോചിച്ചു, എന്തടാ ഇവരൊക്കെ, ഇവരൊക്കെ സത്യം പറഞ്ഞാൽ ഇവരൊക്കെ റിയൽ ലൈഫിൽ ഇങ്ങനെയാണോ? എനിക്കതാ സംശയം. ഇവർ ഇവർ if this is reality and അവരിങ്ങനെയാണോ? ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കുറച്ച് ദിവസം മാത്രമേ ഇതിലൊക്കെ ഫേക്ക് ചെയ്ത് നിൽക്കാൻ പറ്റുള്ളൂ, കുറച്ച് ദിവസം കഴിയുന്ന സമയത്ത് പിന്നീട് ഫേക്ക് ചെയ്ത് നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ഇവർ ഫേക്ക് ചെയ്ത് നിൽക്കല്ല, റിയലായിട്ട് ഇവരെ കളിക്കുക. ഇവർ ഇത്രയും മോശമായ ക്യാരക്ടർ ഒരാൾക്ക് വിട്ടുകൊടു, ഭക്ഷണത്തിൻ്റെ പേരിൽ പോലും വിട്ടുകൊടുക്കാൻ പറ്റില്ലെങ്കിലോ? അനുമോൾക്ക് വയ്യ, എന്നാ നെവിന് കൊടുക്കാം, എന്നാ നീ കൊണ്ടുപോയി കഴിച്ചോ എന്ന് പറഞ്ഞാൽ അതും കൊടുക്കാൻ വയ്യ. നെവിൻ എന്നാ നീ കഴിച്ചോ എന്നിട്ട് നെവിനും വിട്ടുകൊടുക്കാൻ വയ്യ. രണ്ടുപേരും അതെ, ഭക്ഷണമൊന്നും ഇവർ കണ്ടിട്ടില്ലേ? ഞാനതല്ല ചോദിക്കുന്നത്, ഇവർ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് എടുത്ത് കാണുന്ന സമയത്ത് ഇവർക്ക് തല കുനിച്ചിരിക്കേണ്ടി വരില്ലെന്ന് ആലോചിച്ച് നോക്കുക. ഇവരുടെ വീട്ടുകാരുടെ ഒക്കെ അവസ്ഥ എന്താ, സ്വന്തക്കാരുടെ അവസ്ഥ എന്താ? സത്യമല്ലേ അത്? നമുക്കന്നെ എനിക്ക് തന്നെ പണ്ടത്തെ ചില വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞ കാര്യം കേട്ട് കഴിഞ്ഞാൽ ഞാൻ കാണാൻ തന്നെ നിൽക്കാറില്ല. ഇതിങ്ങനെ കിടക്കില്ലേ കാലാകാലത്തിൽ? അയ്യയ്യയ്യേ, ഇത്ര മോശമായിട്ടുള്ള ടീം. എന്നിട്ട് അത് കണ്ടിട്ട് ബാക്കിയുള്ളവർ കുറേ എണ്ണങ്ങൾ ഇങ്ങനെ നിൽക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡ് ലാസ്റ്റ് എനിക്ക് പറയാനും കൂടി താല്പര്യമില്ല എന്ന് വിചാരിച്ച് ഞാൻ ഒഴിവാക്കി, എഴുതിയിട്ടും കൂടി ഇല്ല. പക്ഷെ സത്യം പറയാലോ, വളരെ ഇതിൽ വേറൊരു സംഭവമുണ്ട്. ഇവള് കിച്ചണിക്ക് ഉണ്ടാക്കുക, ഞാൻ കുറച്ച് ജമ്പ് ചെയ്ത് പോയിട്ടോ, ഇവള് കിച്ചണിൽ ഉണ്ടാക്കാൻ പോയ സമയത്ത് കിച്ചണിൽ ഉണ്ടാക്കുന്ന സമയത്ത് ഇവള് കൃത്യമായിട്ട് അവിടുന്ന് പറയുന്നുണ്ട് രണ്ടെണ്ണം ആതിരയ്ക്കും നൂറയ്ക്കും കൊടുക്കുന്നുണ്ട്, അവരവിടെ വിശന്നിരിക്കുകയാണെന്നുള്ളത്. പക്ഷേ ഇവരും ഇവറ്റ് ഇവരെന്താ വെച്ചാൽ ആതിര നൂറ്, അതാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള അദൃശ്യ ശക്തി എന്ന് പറയുന്ന ചങ്ങാതി ഉണ്ടല്ലോ, ഈ ചങ്ങാതി ഇരുന്നിട്ട് വളരെ കൃത്യമായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുക. കാരണം രാവിലെ ഒരു അനുമോളെ പറ്റി കുറ്റം പറയുന്നത്, ഇപ്പം ഇവർ ആരാരൊക്കെ നന്നാക്കാൻ നോക്കുന്നത്, എനിക്കതാ മനസ്സിലാവാത്തത്. പണ്ട് കിടിലൻ ഫിറോസ് പറഞ്ഞൊരു സാധനം ഞാൻ വീണ്ടും പറയുകയാണ്, ഓരോരുത്തരുടെ ക്യാരക്ടറും എന്ത് പുറത്തേക്ക് വിടണം എന്നുള്ള ബിഗ് ബോസിന് വളരെ കൃത്യമായിട്ട് അറിയാം. ക്രൂരനാക്കണോ, മണ്ടനാക്കണോ, പിന്നെ അതേമാതിരി അല്ലെങ്കിൽ മടിയനാക്കണോ, ഏ പൊട്ടനാക്കണോ എന്നുള്ളതൊക്കെ ബിഗ് ബോസിന് വളരെ കൃത്യമായിട്ട് അറിയാമെന്നുള്ളത് കിടിലൻ ഫിറോസ് പറഞ്ഞല്ലോ. അപ്പോൾ എന്ത് ക്യാരക്ടറാണ് പോർട്രേ ചെയ്യുന്നത്? ആദിലെ നൂറിന്ന് അനുമോളെ പറ്റി കുറ്റം പറയുന്നു, ഇതൊന്നും അറിയാതെ anumol അപ്പുറത്ത് പറയുന്നു ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്നു, ആദിലെ നൂറയും വീണ്ടും കുറ്റം പറയുന്നു. മനസ്സിലായോ? ഇങ്ങനൊരു സംഗതി. അതിനിടയ്ക്ക് ആദിലെ നൂറിയുമ്പോൾക്ക് ഇത് കൊടുക്കാന്ന് പറയുന്നു. anumol ഇത്രയധികം കരഞ്ഞ് നിലവിളിച്ച് പാവയ്ക്ക് വേണ്ടി അടി കൂടുമ്പോൾ കണ്ടവൻ്റെ കട്ടിലുണ്ടാക്കിയിട്ടുള്ള ആദില അനുമോൾക്ക് പാവ കൊടുക്കാതെ ആര്യന് കൊടുക്കുന്നു. ഇത് സത്യമല്ലേ? ഇത് എനിക്ക് കേട്ടത് തെറ്റിയല്ലല്ലോ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആര്യന് കൊടുക്കുന്നു. അങ്ങനെയാണ് ആര്യൻ്റെ ഇരുപത്തൊമ്പത് എണ്ണം എത്തുന്നത്. അഞ്ചെണ്ണം ആര്യന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദിലും നൂറയും അനുമോളുടെ കൂടെ നടന്നിട്ട് ചതിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നു. ഇന്നലെ ഷാനവാസിനെ ചതിച്ചു, മിൻ ചതിച്ചു. മനസ്സിലായോ? ഇങ്ങനെ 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 പരിപാടികൾ ഇങ്ങനെ ബിഗ് ബോസ് ഇങ്ങനെ ഇതൊക്കെ എന്താ പറയുക, വളരെ കൃത്യമായിട്ട് ആരെ സംരക്ഷിക്കാനാണ് ആരെ ക്യാരക്ടർ ചേഞ്ച് ചെയ്യാനാണെന്നുള്ളത് എനിക്ക് വലിയ പിടുത്തം കിട്ടുന്നില്ല. ഒന്നും കൂടിയൊക്കെ ആലോചിച്ചാൽ കിട്ടാമെന്നില്ല. പക്ഷേ ഞാനിപ്പോൾ പറയേണ്ട നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അങ്ങനത്തെ സംഭവങ്ങളാണ് ഇന്ന് ബിഗ് ബോസിൽ അരങ്ങേറിയിട്ടുള്ളത്. ഇനി കമ്മിങ് ടു the പാവ ടാസ്ക്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവത്തേക്ക് പറയട്ടെ. ഞാനത് കൃത്യമായിട്ട് ഇന്നെൻ്റെ ഇന്നെൻ്റെ വീഡിയോയിൽ ഞാൻ പകല് പറഞ്ഞിരുന്നു കേട്ടോ. anumol പറഞ്ഞിട്ടുള്ളത് എത്ര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഏ കൂടെ ഇവനെന്താ ഇത്ര ലൈംഗിക ദാരിദ്ര്യം പിടിച്ച് നടക്കുന്ന ആളാണോ അക്ബർ? അല്ലെങ്കിൽ ഇത്ര മറ്റേ ഷാനവാസ് പറഞ്ഞാൽ, അല്ലെങ്കിൽ anumol എന്താ വിചാരിക്കുന്നത്? ബിഗ് ബോസിൽ വരുന്ന പുരുഷന്മാർ അല്ലെങ്കിൽ anumol കാണുന്ന പുരുഷന്മാർ, അനുമോളുടെ കൂടെ ഇടപഴകുന്ന പുരുഷന്മാരൊക്കെ ഇത്ര ലൈംഗിക ദാരിദ്ര്യം പിടിച്ച് നടക്കുന്ന ആൾക്കാരാണോ? എഴുപത്തിരണ്ട് ക്യാമറയും ഈ ലോകം മുഴുവൻ കാണുന്ന ഇടയിൽ ഇടയിൽ കൂടി കൊണ്ടുപോയിട്ട് ക്ഷമിക്കണം അനുമോളുടെ പുറകിൽ പോയി ജാക്കി വെക്കാൻ മാത്രം അത്രയും ലൈംഗിക ദാരിദ്ര്യമുള്ള ആൾക്കാരാണോ ഇവിടെ? ഇവളെന്താ വിചാരിച്ചിരിക്കുന്നത്? ഏ നാക്കിനെല്ലില്ല എന്ന് വിചാരിച്ചിട്ട് എന്ത് പിണ്ണാക്കും വിളിച്ച് പറയാന്നുള്ളതോ? എന്താ അതിൻ്റെയൊക്കെ അർത്ഥം? ഏ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫിസിക്കൽ ടാസ്ക് കളിക്കാൻ വരരുത്, അവിടെ ഇരിക്കണം മൂലക്കിൽ. മനസ്സിലായോ? നിൽക്കരുത്. ഇവൻ തട്ടുന്നു ഞാനിവിടുന്ന് പോവാണെന്നുള്ള അന്തസ്സായിട്ട് പറയാന്നുണ്ടാക്കണം. അല്ലെങ്കിൽ അക്ബറെ നീ മാറി നിൽക്കുക, എൻ്റെ മേലെ തട്ടല്ലേ എന്ന് പറയാം, അല്ലെങ്കിൽ എനിക്ക് പറ്റില്ല എന്ന് മാറി നിൽക്കുക, അതാണ് ചെയ്യേണ്ടത്. അതിന് പകരം ബസ്സിൽ നിൽക്കുന്നത് പോലെ നിൻ്റെ വയറ് തട്ടുന്നു, നിൻ്റെ പല ഭാഗങ്ങളും തട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ തൈരും ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ കൂട്ടി വായിക്കുന്ന സമയത്ത് മനഃപൂർവ്വം ഒരു പുരുഷനെ, അക്ബറിനെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം പടച്ചു വിടുന്ന സംഭവങ്ങളായിട്ട് സീരിയസ്ലി അതാരും ശ്രദ്ധിച്ചില്ല ആദ്യം ആദ്യം. പിന്നീട് ഈ ഒരു ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇതേ സാധനം വീണ്ടും എടുത്തിട്ടു. ഞാൻ അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന്. അതായത് ബസ്സിൽ കയറിയിട്ട് വളരെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ബോച്ചേൻ്റെ കേസിൽ ഇതിനൊക്കെ പണ്ട് സംസാരിച്ചിട്ടുണ്ട്. ബോച്ചെ ഇതിനെ ഗ്ലോറിഫൈ ചെയ്ത് സംസാരിച്ചു. ഈ ജാക്കിനെ ഗ്ലോറിഫൈ ചെയ്ത് സംസാരിച്ച സമയത്ത് ഞാൻ ഇന്ന് അന്ന് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ആ വിഷയം അത് അത്രയും അഞ്ചാ ബസ്സിൽ കയറിയിട്ട് ഈ പരിപാടി ചെയ്യുന്നവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെള്ളക്കുറ്റിന്ന് കൈയെടുക്കാതെ ചെ എന്താ ചെപ്പക്കുറ്റിക്ക് അടിച്ച് അവന്ന് കൈയെടുക്കാത്ത രീതിയിൽ അടിച്ച് അടിയോട് അടി നടത്തണ്ടേ. ആ അതിലേറെ ഞാൻ എന്താ പറയുക, എന്താ എങ്ങനെ എനിക്ക് പറഞ്ഞു തരാമെന്നറിയില്ല. കാരണം അങ്ങനത്തെ ഒരു വ്യക്തിയാക്കിയിട്ട്, അതായത് ബസ്സിൽ ആരും കാണാതെ സ്ത്രീകളുടെ ഇടയിലേക്ക് വന്ന് ചെയ്യുന്നൊരു പ്രവൃത്തി എഴുപത്തിരണ്ട് ക്യാമറകൾക്കിടയിൽ വന്നിട്ട് ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിൽ ഇങ്ങനെ ലോകം കാണുന്ന ഒരു ഷോയിൽ ഒരു പുരുഷൻ അനുമോളോട് ചെയ്യാനുള്ള രീതിയിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞുണ്ടാക്കാന്ന് പറഞ്ഞാൽ എത്രത്തോളം അധപ്പതിച്ചിട്ടുള്ളൊരു സ്ത്രീയാണ് അവർ. ഞാൻ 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 ചോദിക്കുകയാണ്, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നവരോട് ചോദിക്കുകയാണ്. ഞാൻ എൻ്റെ ഈ വീഡിയോ ഈ സമയം വരെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആരും കണ്ടിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം. പക്ഷേ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികൾ ആരുണ്ടെന്ന് എനിക്ക് ഈ ഒരു ഉത്തരം നിങ്ങൾ പറയൂ.
ഈ ഇങ്ങനൊരു പുരുഷൻ ചെയ്യാ ചെയ്യോ? ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യോ? ഇനി ചെയ്യുകയാണെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ, ചെയ്യാന്നില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ തന്നെ ഈ ഒരു രീതിയിൽ, അതായത് സംഭവം ഇങ്ങനെ ബാക്കിൽ വന്ന് നിന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കാരണം എടുത്തിടാൻ പാടുമോ? എത്ര മോശമാണതൊക്കെ. അല്ല, anumol പറയുന്നുണ്ടല്ലോ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എനിക്കതുണ്ട് ഇമേജ് അതെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ ബാക്കിയുള്ളവർക്കൊന്നും ഒന്നും ഇല്ല ഇമേജ്, ഈ പുരുഷന്മാർക്കൊന്നുമില്ല. അല്ല, പുരുഷന്മാർക്കില്ലാത്ത സാധനമാണോ ഇമേജ്? അവരെങ്ങനെയെങ്കിലും എന്തെങ്കിലും ആയിക്കോട്ടല്ലേ, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, ഏ അവരെന്തെങ്കിലും ആയിക്കോട്ടെ. കാരണം വെച്ചാൽ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിന്ന് ഇതുപോലെ കാര്യങ്ങൾ വരുന്ന സമയത്ത് എന്താണ് ഔട്ട് വിടുക എന്ന് ഇവർക്കൊക്കെ അറിയോ? ഇതിൻ്റെ പേരിലാണല്ലോ അവർക്ക് ടെൻഷൻ ഉണ്ടായിരുന്നത്. പണ്ട് റെന ഫാത്തിമൻ്റെ മേലെ ആരും കയറി കയറി കിടന്ന സമയത്ത് റെന ഫാത്തിമ എന്തിനാ അത്രയധികം ഒച്ചമുണ്ടാക്കിയത്? എല്ലാ ഔട്ട് പോയില്ലെങ്കിൽ കുടുങ്ങുന്നുള്ളതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? അല്ലാണ്ട് പിന്നെ സാരി ഉടുത്തിട്ടും ചന്ദനക്കുറി തൊട്ടിട്ടും ലാലേട്ടൻ്റെ മുന്നിൽ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞിട്ട് അവിടെ അതിൻ്റെ ഉള്ളിൽ കൂടി നടന്ന് കുലസ്ത്രീ കളിച്ചിട്ടൊന്നും ക്യാരക്ടർ നന്നാവില്ല കേട്ടോ. ഏ പക്ഷെ ഇത് പ്രശ്നമല്ല കേട്ടോ, ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. കാരണം എന്താണെന്നറിയോ, നമ്മളെന്ത് ചെയ്താലും നമ്മളെ കരകയറ്റാനും പിടിച്ച് കപ്പിലേക്ക് ഉയർത്തിപ്പിടിക്കാനും ടോപ്പ് ഫൈവിൽ നിർത്തി കപ്പ് നമുക്ക് വാങ്ങിത്തരാനുള്ള സെറ്റപ്പ് നമ്മൾ പുറത്തുണ്ടാക്കി വെച്ചിട്ടാണ് വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നൊരു വിഷയമുള്ള കാര്യമില്ല. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് സ്തുതി പാടാൻ ആൾക്കാരുണ്ടായിരിക്കും അല്ലേ? ഏ അതാണ് സ്ഥിതി. ബാക്കിയുള്ളവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയുള്ളവരെ പി ആർ ആക്കുക, അവൻ്റെ ഇതാക്കുക, അവൻ്റെ ചാനലാക്കുക. കഷ്ടം തന്നെ പ്രഭാകര, കഷ്ടം. അല്ലാണ്ട് എന്താ പറയുക അല്ലേ? സത്യം പറഞ്ഞാൽ എനിക്ക് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ള ഷോ ഇത് അതിൻ്റെ ആ ഒരു സെറ്റപ്പും അതിൻ്റെ പോക്കും കാണുന്ന സമയത്ത് ദേഷ്യം പിടിക്കുക. പിന്നെ ഇപ്പം എന്താ പറയുക, നമ്മളെ സംബന്ധിച്ച് ദേഷ്യം പിടിക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ എഫേർട്ട് എടുക്കുന്നതിനനുസരിച്ച് യൂട്യൂബ് നമുക്ക് അതിനുള്ള ആ ഒരു റിസൾട്ട് തരുന്നുണ്ട്. Because നിങ്ങൾ എന്നെ സബ് സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ വ്യൂവേഴ്സ് എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് എൻ്റെ വീഡിയോസിന് ലൈക്ക് ഇട്ടും കമൻറ്റ് ഇട്ടിട്ടും എൻ്റെത് കണ്ടിട്ടും നിങ്ങൾ മുകളിലേക്ക് എത്തിക്കുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷനും അതിൽ നിന്നുണ്ടാവുന്ന മോണിറ്ററി ബെനിഫിറ്റും അതുകൊണ്ട് അതെന്നെ മുന്നോട്ട് നയിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നാളെയും ചെയ്യാനുള്ള ഇതിലുണ്ട്. പക്ഷെ ഞാൻ കാണുന്ന ആൾക്കാരുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുക, വോട്ട് ചെയ്യുന്നവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കുക. ബിഗ് ബോസിന് ഇത് കൈയുണ്ട് കണ്ണുണ്ടെന്ന് ഞാൻ അങ്ങനെ പറയില്ല. പക്ഷെ എന്നാലും the way things are going, this is not right. കാരണം വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ലാലേട്ടൻ വരുന്ന സമയത്ത്, അതായത് അമ്മ അമ്മേനെ വിളിക്കരുത് അമ്മമ്മേനെ വിളിച്ചോളൂ എന്ന് അങ്ങനെ എന്തോ ലാലേട്ടൻ പറഞ്ഞിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണെന്നറിയില്ല, അമ്മമ്മേനെ കയറി വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ എന്നെ പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ ലാലേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തിക്കൊന്നും പുല്ല് വിലയാണ് അവിടെ. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ചങ്ങായി ഇപ്പോൾ കണ്ടം വഴി ഓടിയിട്ടുണ്ടാവും. സത്യം പറയാം, എ ഐ വോയിസ് ആണെന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അതായത് മജ്ജയും മാംസവും വികാരവും വിചാരമുള്ള ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ അയാളൊക്കെ പ്രാന്ത് പിടിച്ച് ഇതിൻ്റെ പുറകിലുള്ള ആൾക്കാരൊക്കെ എന്ത് എന്ത് അറേഞ്ച്മെൻറ്റിൽ ഇവരൊക്കെ വർക്ക് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇതൊന്നും ചോദിക്കാനും പറയാനും ആരും ഇല്ലേ? ഞാൻ അങ്ങനെ ഒരു സംഭവം കേട്ടിട്ടുണ്ട്, ഈ അക്ബറിൻ്റെ ഒരു കണക്ഷനൊക്കെ, അതൊക്കെ വെച്ചിട്ട് ഒരു ചോദ്യം ചോദിക്കാൻ കഴിയില്ല. ഈ എപ്പിസോഡ് അവസാനത്തിൽ ഈ രണ്ട് ദിവസം കഴിഞ്ഞ് വരുന്ന വീക്കെൻഡ് എപ്പിസോഡിലൊന്നും ലാലേട്ടൻ വരുന്ന സമയത്ത് ഇതൊന്നും ചോദിക്കില്ല. എത്ര കാര്യങ്ങളാണ് അനുമോൾക്കെതിരെ ചോദിക്കാനുള്ളത്. ഞാൻ പറയുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ പറയും, നീ ഷാനവാസിനെതിരെ മാത്രം പറയാൻ നിന്നവനാണ്, നീ അനുമോൾക്കെതിരെ മാത്രം പറയാൻ നിന്നവനാണ്, എന്തിനാണ് നീ ആ ഒരു സ്ത്രീയെ ദ്രോഹിക്കുന്നത്, അവർക്കൊരു കുടുംബമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് മറ്റേ കഥ കട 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 എന്നൊക്കെ പറഞ്ഞു വരുന്ന ആൾക്കാരുണ്ട്. മനസ്സിലായോ? കാണുന്ന സമയത്ത് ഭ്രാന്ത് പിടിച്ച് പോവുകയാണ് പി ആറുകൾ.
ആ ഒരു അതിൻ്റെ ബലത്തിലുള്ള വിലസലുണ്ടല്ലോ. പോട്ടെ, നമ്മളത് റിവ്യൂ ചെയ്ത് പോയാൽ മതിയല്ലോ അല്ലേ? നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു പോയാലാണ് ഇപ്പോൾ എന്തൊക്കെയാണെന്ന് അറിയാം. ഇനിയിപ്പോൾ നാളെ എന്തൊക്കെ സംഭവങ്ങളുണ്ടാവാറില്ല. അതിനിടയ്ക്ക് മാന്തിയ കഥ ഏറ്റവും രസം കേൾക്കണോ? അക്ബർ ഞാൻ പറയാല്ലേ, പറയാ ഞാൻ കൂടി പറയാം. ഏതായാലും ഇത്രത്തോളം ആയില്ലേ, പറഞ്ഞോളാ എന്നാവുന്നല്ലേ നിങ്ങൾ പറയണല്ലേ. അതായത് അക്ബർ ടാസ്കിൻ്റെ ഇടയിൽ കൂടെ തട്ടിയിട്ട് മൂക്കിൽ ചോര വന്നു എന്ന് പറഞ്ഞ് കരയുന്ന ഒരു പാവം പിടിച്ച പെങ്കൊച്ച് മറ്റുള്ള ഒരുത്തനെ കയറി മാന്തിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് സാധനം തട്ടിപ്പറിച്ചാൽ ഞാൻ അവനെ മാന്തി പൊളിക്കും എന്ന് പറയുന്ന ആ ആ ഒരു സ്ത്രീ. അപ്പം ഈ ആ സ്ത്രീ പിന്നീട് അഷ്ട അക്ബർ കഷ്ടപ്പെട്ടെടുത്തിട്ടുള്ള സാധനങ്ങൾ പിന്നെ ആദിലെ തട്ടിപ്പറിച്ചു എന്ന് പറഞ്ഞ സമയത്ത് കൈയടിച്ച് സന്തോഷിച്ച് ആര്യന് കൊടുക്കുന്ന അത് പറയുന്ന അതേ സ്ത്രീയുടെ ട്രാൻസ്ഫോർമേഷൻ. അമ്പി, അന്യൻ, പിന്നെ റെമോ, എന്തൊക്കെ പറയാം. അങ്ങനെ രണ്ട് മൂന്ന് കഥാപാത്രങ്ങളിലേക്ക് തിരിയുക. പിന്നെ അക്ബർ, അക്ബറിൻ്റെ തട്ടിപ്പറിക്കലിനെ പറ്റി ഞാനൊരു വീഡിയോ ഇട്ടിട്ടില്ല. പക്ഷേ അക്ബറിന് അത് നന്നായി നന്നായി എന്ന് ഞാൻ പറയാൻ കാരണം എന്താ അറിയോ, ഇന്നലെ അനീഷിൻ്റെ ഒരു നൃത്തം ഉണ്ടായിരുന്നു ഇങ്ങനെ, അറിയാലോ അല്ലേ അനീഷ്. ഇനിയിപ്പോൾ അനീഷിനെ പറ്റി പറഞ്ഞുകൊണ്ട് പൊന്തി പറഞ്ഞു. പക്ഷേ അക്ബറെ പറ്റി ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അനീഷ് ഇങ്ങനെ കൈ കുത്തി നിന്നിട്ട് കുറച്ച് നേരം നിന്ന് പറഞ്ഞ സമയത്ത് പുറത്തേക്ക് നോക്കിയിട്ട് അക്ബറാണ് ആദ്യം അനീഷിൻ്റെ ഷോ ആണ് അനീഷിൻ്റെ ഷോനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അതേ അക്ബറിനെ ഇന്ന് ഒരു നേരത്തോട് നേരമായപ്പോഴേക്കും അത് ഏഷ്യാനെറ്റിൽ വന്നോ എനിക്കറിയില്ല, എവിടെ ഏഷ്യാനെറ്റിൽ എന്തെങ്കിലും ഇതാണ് വിഷയം എന്നറിയില്ല. നേരത്തോട് നേരമായപ്പോഴേക്കും അക്ബറിന് കരയേണ്ട സിറ്റുവേഷൻ വന്നു. അനീഷ് നിന്നിട്ടുള്ള അതേ കൊട്ടേൻ്റെ ഇങ്ങേയറ്റത്ത് നിന്നിട്ട് അക്ബറിന് കരയേണ്ട സിറ്റുവേഷൻ വന്നു. മനസ്സിലായോ? എന്തായാലും കരയൂ, എല്ലാവരും കരയൂ, എല്ലാവരും ചിരിക്കൂ, എല്ലാവരും സന്തോഷിക്കൂ, അടിച്ചുപൊളിയായിട്ട് മുന്നോട്ട് പോകൂ. anumol, ഷാനവാസ്, അക്ബർ, ആര്യൻ, നൂറ, ഇതാണല്ലേ, ഇതല്ലേ സംഭവം അല്ലേ? അതിൽ അല്ല, അനീഷിനെ ഞാൻ പറഞ്ഞോ, ഷാനവാസ്, anumol, ഷാനവാസ്, അനീഷ്, അക്ബർ, ആ നൂ അതിൽ നൂറ നൂറ പോ പോവുക അറിയില്ല. എന്തായാലും ആര്യൻ, ഈ അഞ്ചാളായിരിക്കും അറിയില്ല, എനിക്കറിയില്ല കേട്ടോ, ഞാൻ പറഞ്ഞു കൊടുത്ത് തെറ്റുമെന്നറിയില്ല, എനിക്ക് റീകോൾ ചെയ്യാൻ പറ്റുന്നില്ല. ആ അതൊന്നും ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യണ്ട, നമുക്ക് ഓരോ ദിവസം അങ്ങനെ കഴിഞ്ഞുകൂടി പോവുക, ഓരോ ദിവസത്തെ പരിപാടികൾ കിട്ടുക, ഇങ്ങനെ കൂടി പോവുക, അത്ര തന്നെ മാർഗ്ഗമുള്ളൂ. എനിക്ക് സത്യം പറഞ്ഞ ഇന്നത്തെ എപ്പിസോഡ് ഇന്നത്തെ ദിവസം കണ്ടിട്ട് ഭ്രാന്ത് പിടിച്ചു. കാരണം വെച്ചാൽ നമുക്കൊരു കാര്യം വേണ്ട, നമ്മൾ ഈ ബിഗ് ബോസിനെ കുറിച്ച് കേട്ടതെന്താ വെച്ചാൽ കുറച്ചൊക്കെ അതിനുള്ളിൽ ചെല്ലുന്ന സമയത്ത് ആൾക്കാർക്കൊരു പേടിയുണ്ടായിരിക്കും, പ്രേക്ഷകർ എന്താണ് ചിന്തിക്കുന്നത്, അവരെന്ത് രീതിയിലാണ് എൻ്റെ ഇമേജ് പോകുന്നത്. ഏഹ് ഇതിപ്പോൾ ഇമേജ് മോശമായിട്ട് പോയാലും അത് നന്നാക്കാൻ ഏജൻസിനെ വെച്ച ആൾക്കാർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് എൻ്റെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അതിനെ പോസിറ്റീവാക്കി മാറ്റാനുള്ള ഏജൻസീനെ അവിടെ നിർത്തിയിട്ടുണ്ട്. പേര് O R S, S C എൻ്റെ കയ്യിൽ നിന്നിട്ടാട്ടോ, ഒ ആർ അത്ര, ഒ ആറോ ഒ ആർ എമ്മോ ഒന്നും പറയാനില്ല സുഹൃത്തുക്കളെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. നാളെ അടുത്തൊരു വീഡിയോയിലോട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ അല്ലെങ്കിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.